റോബിൻസൺ ക്രൂസോവിന്റെ പിറവി. വിശ്വസാഹിത്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ നോവലുകളിൽ ഒന്നാണ് റോബിൻസൺ ക്രൂസോ. ഡാനിയൽ ഡിഫോ എന്ന ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് ഈ കൃതിയുടെ കർത്താവ്. അദ്ദേഹം രചിച്ച ആദ്യത്തെ നോവലാണിത്. ആദ്യ നോവലാണെങ്കിലും ഇത് രചിക്കുമ്പോൾ അദ്ദേഹത്തിന് 60 വയസ്സ് പ്രായമുണ്ടായിരുന്നു. 1719-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ വിഖ്യാത കൃതിയുടെ രചനയ്ക്ക് പിന്നിൽ വലിയൊരു കഥയുണ്ട്. അതെന്താണെന്നല്ലേ, കേട്ടോളൂ. സ്കോട്ട്ലൻഡുകാരായ കുറേ ചെറുപ്പക്കാർ പണ്ടൊരിക്കൽ സ്വർണം വിളയുന്ന സ്ഥലങ്ങൾ തേടി യാത്രയായി. ഒരു സാധാരണ യാത്രാക്കപ്പലിലായിരുന്നു അവരുടെ പുറപ്പാട്. അലക്സാണ്ടർ സെൽക്കിർക്ക് എന്നു പേരുള്ള യുവാവായിരുന്നു അവർക്ക് നേതൃത്വം നൽകിയിരുന്നത്. ചിലിയിലോ പെറുവിലോ കപ്പലിറങ്ങണമെന്നായിരുന്നു അലക്സാണ്ടറും കൂട്ടരും വിചാരിച്ചിരുന്നത്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇതിനിടയിൽ കപ്പലിലെ യാത്രക്കാരും കപ്പിത്താനുമായി ഒരു കശപിശയുണ്ടായി. കശപിശ കൂടുതലായപ്പോൾ അലക്സാണ്ടർ അത് ഏറ്റുപിടിച്ചു. അയാൾ കപ്പിത്താനുമായി കലഹിച്ചു. വാക്കേറ്റവും ബഹളവുമായി. കണ്ണിൽ ചോരയില്ലാത്തൊരു ദുഷ്ടനായിരുന്നു കപ്പിത്താൻ. അയാളും തന്റെ ശിങ്കിടികളും ചേർന്ന് അലക്സാണ്ടറെ പിടിച്ചുകെട്ടി പസഫിക് സമുദ്രത്തിലെ ഒറ്റപ്പെട്ട ഒരു ദ്വീപിൽ കൊണ്ടുചെന്നിറക്കി. ജുവൻ ഫെർണാണ്ടസ് ദ്വീപ് എന്നായിരുന്നു ആ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. മനുഷ്യവാസമില്ലാത്ത ഒരു ഏകാന്ത ദ്വീപായിരുന്നു അത്. കപ്പൽ അകന്നു പോകുന്നത് കണ്ട് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അലക്സാണ്ടർ ആർത്തു കരഞ്ഞു. ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടെ കുടുങ്ങിപ്പോയ അലക്സാണ്ടർ രക്ഷപ്പെടാൻ ഒരു വഴിയും കാണാതെ ജുവൻ ഫെർണാണ്ടസ് ദ്വീപിൽ ഒരു ഭ്രാന്തനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിത്തിരിഞ്ഞു. ഒരു ഷർട്ട്, ഒരു കിടക്ക, ഒരു പാത്രം, ഒരു കത്തി, ഒരു മഴു, ഒരു തോക്ക്, രണ്ട് കാലുറകൾ, കുറെ വെടിയുണ്ടകൾ, ഇവയ്ക്കു പുറമെ ഒരു ബൈബിൾ, ഇത്രയും സാധനങ്ങൾ മാത്രമേ അലക്സാണ്ടറുടെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് വിജനമായ ദ്വീപിൽ കഴിയേണ്ടി വരുമല്ലോ എന്ന ചിന്ത അലക്സാണ്ടറെ പിടിച്ചുകുലുക്കി. എങ്കിലും പ്രത്യാശാ നക്ഷത്രങ്ങൾ അയാളെ മാടി വിളിച്ചു. എന്തു വന്നാലും വരട്ടെ, അടിപതറാതെ താൻ മുന്നോട്ട് നീങ്ങുമെന്ന് അയാൾ പ്രതിജ്ഞ ചെയ്തു. അവിടെയുള്ള ഒരു ഗുഹയിൽ അലക്സാണ്ടർ താമസം ആരംഭിച്ചു. ആദിവാസികളുടേതുപോലെ ഒരു പ്രാകൃത ജീവിതമായിരുന്നു അത്. കടലാമയുടെ മാംസവും മത്സ്യവുമായിരുന്നു പ്രധാന ഭക്ഷണം. ഇതിനിടയിൽ കിട്ടുന്ന സമയം അത്രയും ബൈബിൾ വായിക്കാനും മനസ്സിനെ ശാന്തമാക്കി നിർത്താനും അയാൾ പ്രത്യേകം ശ്രദ്ധ വെച്ചു. താമസിയാതെ അലക്സാണ്ടർ രണ്ട് കുടിലുകൾ കെട്ടിയുണ്ടാക്കി. ഒന്ന് ഉറങ്ങാനും വിശ്രമിക്കാനുമുള്ള കുടിൽ, മറ്റേത് ഭക്ഷണം പാകപ്പെടുത്താനും സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാനുമുള്ള കുടിൽ. ഇതിനു പുറമെ കാട്ടാടുകളെ മെരുക്കാനും കാട്ടുപൂച്ചകളെ മെരുക്കാനും എലികളോടൊപ്പം കളിയാടാനും അലക്സാണ്ടർ പഠിച്ചു. പലപ്പോഴും അയാൾ ഈ ജന്തുക്കളോടൊപ്പം ആടുകയും പാടുകയും നൃത്തം വയ്ക്കുകയും ചെയ്തു.
കുറേ നാളുകൾക്ക് ശേഷം അപ്രതീക്ഷിതമായി ഏതാനും മനുഷ്യരെ അലക്സാണ്ടർ അവിടെ കണ്ടെത്തി. കാട്ടാടുകളെ വേട്ടയാടാൻ വന്ന സ്പെയിൻകാരാണതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. തങ്ങളുടെ ശത്രുരാജ്യക്കാരായതിനാൽ അവർ തന്നെ കൊല്ലുമോ എന്ന് അയാൾ ഭയപ്പെട്ടു. അതുകൊണ്ട് അവരുടെ കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞിരിക്കാനാണ് അയാൾ പലപ്പോഴും ശ്രമിച്ചത്. പ്രകൃതിയുടെ വികൃതികളോട് പടവെട്ടിയും കാട്ടാടുകളുടെ മാംസം ചുട്ടുതിന്നും കടലാമകളെ വേവിച്ചു തിന്നും കാട്ടുകിഴങ്ങുകൾ പറിച്ചു തിന്നും അലക്സാണ്ടർ ദിനരാത്രങ്ങൾ തള്ളി നീക്കി. എപ്പോഴാണ് താൻ ഈ നരകത്തീയിൽ നിന്ന് രക്ഷപ്പെടുക? അയാൾ പലപ്പോഴും ചിന്തിച്ചു. ചിലപ്പോഴൊക്കെ അയാൾ പ്രത്യാശാഭരിതനായി പൊട്ടിച്ചിരിച്ചു. മറ്റു ചിലപ്പോൾ അടങ്ങാത്ത നൈരാശ്യത്താൽ പൊട്ടിക്കരഞ്ഞു. സംഭവബഹുലമായ 4 സംവത്സരങ്ങൾ കടന്നുപോയി. ഒട്ടും വിചാരിക്കാത്ത സമയത്ത് ദ്വീപിനു സമീപത്തുള്ള കടലിൽ രണ്ട് ബ്രിട്ടീഷ് കപ്പലുകൾ നങ്കൂരമിടുന്നത് അലക്സാണ്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉയരത്തിൽ ചപ്പുചവറുകൾ കൂട്ടി തീയിട്ട് അയാൾ കപ്പൽക്കാരുടെ ശ്രദ്ധ അങ്ങോട്ടാകർഷിച്ചു. തീക്കൂന കണ്ട് കപ്പലിൽ നിന്നും ഒരു ചെറു സൈന്യം കരക്കിറങ്ങി അവിടേക്ക് വന്നു. അലക്സാണ്ടർ ഓടിവന്ന് അവരുമായി മുക്കിയും മൂളിയും ആംഗ്യങ്ങൾ കാണിച്ചും സംസാരിച്ചു. അയാളുടെ സങ്കടം അവർക്ക് നന്നായി മനസ്സിലായി. അവർ പറഞ്ഞു, വിഷമിക്കാതിരിക്കൂ, ഇവിടെ ഒറ്റപ്പെട്ട് കഴിയുന്ന താങ്കളെ ഞങ്ങൾ രക്ഷിക്കാം. പുറപ്പെടാൻ തയ്യാറായിക്കൊള്ളൂ. താമസിയാതെ കപ്പിത്താന്റെ അനുവാദത്തോടെ അവർ അലക്സാണ്ടറെ തങ്ങളുടെ കപ്പലിൽ കയറ്റി ലണ്ടനിലേക്ക് കൊണ്ടുപോയി. 1709-ലായിരുന്നു ഈ അവിസ്മരണീയമായ സംഭവം നടന്നത്. ലണ്ടനിലെത്തിയ അലക്സാണ്ടറുടെ സാഹസിക കഥ കേൾക്കാൻ അനേകായിരങ്ങൾ കുതിച്ചെത്തി. അക്കൂട്ടത്തിൽ പത്രപ്രവർത്തകരും സാഹിത്യകാരന്മാരുമെല്ലാം ഉണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു പ്രതിഭാശാലിയായ ഡാനിയൽ ഡിഫോ. അലക്സാണ്ടറുടെ അതിസാഹസികമായ ഏകാന്തവാസത്തെ മുൻനിർത്തി ഡാനിയൽ ഡിഫോ 15 വർഷക്കാലമെടുത്ത് അതിഗംഭീരമായ ഒരു നോവൽ എഴുതി തീർത്തു. ആ കൃതിയാണ് പിൽക്കാലത്ത് റോബിൻസൺ ക്രൂസോ എന്ന പേരിൽ വിശ്വപ്രസിദ്ധമായി തീർന്നത്. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും നമ്മൾ പ്രത്യാശ കൈവിടരുതെന്നാണ് അലക്സാണ്ടറുടെ ജീവിതകഥ നമ്മെ പഠിപ്പിക്കുന്നത്.